ദിനു, വലിയ രാഷ്ട്രീയ വിവാദമായ സാഹചര്യത്തിലാണോ ഈ എമ്പുരാന് ഇപ്പോൾ വെട്ട് വന്നിരിക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും സിനിമയിലെ ചില രംഗങ്ങളും സിനിമ കൈകാര്യം ചെയ്ത വിഷയവും വലിയ വിവാദമായതോടുകൂടിയാണ് ഇത്തരത്തിലൊരു വെട്ട് എമ്പുരാന് ഏൽക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സ്വയം ഏറ്റെടുത്തത് എന്ന് പറയേണ്ടി വരും. കാരണം ഇത് റീസെൻസറിംഗ് അല്ല, വോളണ്ടറി മോഡിഫിക്കേഷൻ. അതായത് സിനിമയുടെ നിർമ്മാതാവ് തന്നെ ഈ സമൂഹത്തിലുണ്ടായിട്ടുള്ള ഇത്തരം വിമർശനങ്ങളും വിവാദങ്ങളും കണക്കെടുത്തുകൊണ്ട് എന്റെ സിനിമയിൽ നിന്നും ഇത്രയും രംഗങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ സ്വന്തം സിനിമയിൽ നിന്നും ഇത്രയും രംഗങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട് ഒരു പരിഷ്കരിച്ച പതിപ്പ് സെൻസർ ബോർഡിന് മുന്നിൽ സമർപ്പിക്കുന്നു. ആ പരിഷ്കരിച്ച പതിപ്പിന് ഇനി സെൻസർ ബോർഡ് അംഗീകാരം നൽകണം. അങ്ങനെ അംഗീകാരം നൽകുന്ന കോപ്പിയാണ് ഇനി അടുത്ത ആഴ്ച മുതൽ, ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കുന്നതാണ് ശരിയാണെങ്കിൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയായിരിക്കും പരിഷ്കരിച്ച എമ്പുരാന്റെ പതിപ്പ് തിയേറ്ററുകളിൽ എത്തുക. അതായത് നാളെയും മറ്റന്നാളും അടക്കം സെൻസർ ബോർഡ് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ചൊവ്വാഴ്ച നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെയെങ്കിൽ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിരിക്കും ഈ പരിഷ്കരിച്ച പതിപ്പ് തിയേറ്ററുകളിൽ എത്തുക. മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ 17ലധികം ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ ഈ പരിഷ്കരിച്ച എമ്പുരാന്റെ പതിപ്പ് സെൻസർ ബോർഡിന് മുന്നിൽ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുള്ളത്.